ഹലോ, എല്ലാവർക്കും കുടുംബവിളക്കിൻ്റെ ഒരു അത്യുഗ്രൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇവിടേക്ക് നല്ല തകർത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയത്താണെങ്കിൽ ഇതുപോലെ ഒരു വോയിസ് ഓവർ ചെയ്യാനും അടിപൊളിയായിട്ട് തോന്നുന്നു. അപ്പം നിങ്ങളുടെ നാട്ടിലും മഴയാണോ? മഴയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. kudumbavilakku serial ഇൽ ഇന്ന് നടന്നിരിക്കുന്ന സംഭവങ്ങൾ പ്രധാനമായിട്ടുമുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മളെ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതാണ്. അതായത് സിദ്ധുവിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത് നമ്മുടെ sumithra അറിയുകയാണ്. തന്നെ പഴയതുപോലെ ഭാര്യയായിട്ട് കൂടെ കൂട്ടണം, ഒരുമിച്ച് മക്കളോടൊപ്പം സന്തോഷത്തോടു കൂടി കഴിയണം എന്നുള്ളതാണ് സിദ്ധുവിൻ്റെ ആഗ്രഹമെന്നും അത് സുമിത്രയ്ക്കും താല്പര്യമുണ്ട്, അത് തുറന്നു പറയാത്തതാണ് എന്നും സിദ്ധു പറയുന്നത് നമ്മുടെ sumithra കേൾക്കാണല്ലോ. അപ്പോൾ തന്നെ നമ്മുടെ sumithra മനസ്സിൽ കുറച്ച് കാര്യങ്ങൾ കുറിച്ചിട്ടിരുന്നു. എന്തായാലും ആ ഒരു കാര്യമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതെ, സിദ്ധു വീട്ടിൽ നിന്ന് പോകണം എന്നുള്ള ഉറപ്പിച്ച ഒരു തീരുമാനം sumithra ഇന്ന് സരസ്വതി അമ്മയോട് പറയുകയാണ് കേട്ടോ. അപ്പം സിദ്ധു എന്തായാലും ഈ വീട്ടിൽ നിന്ന് പോകണം, അദ്ദേഹം പോകേണ്ട ആൾ തന്നെയാണ്. വളരെ കുറച്ച് ദിവസത്തേക്ക് വേണ്ടി മാത്രം ഇവിടെ നിൽക്കാൻ വന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹം ഇവിടുന്ന് പോയേ മതിയാവൂ എന്ന് sumithra ഇവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം മുഴുവൻ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സുമിത്രയാണ് കേട്ടോ. അപ്പോൾ സുമിത്രയാണെങ്കിൽ ദീപുവിൻ്റെ ചതികളെക്കുറിച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓർത്ത് മനസ്സ് തകർന്ന് നൊന്തിങ്ങനെ ഇരിക്കുകയാണ്. അതേ സമയത്താണ് സുമിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. വിളിച്ചത് ചിത്രയാണ് കേട്ടോ. സുമിത്രയാണെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്തതും ചിത്ര ഭയങ്കരമായിട്ടുള്ള കരച്ചിൽ. അപ്പോൾ sumithra ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ കരയുന്നത്, നിനക്ക് എന്താ പറ്റിയ, അവിടെ എന്താ വിഷയം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ചിത്ര പറയാണ്, എൻ്റെ ചേച്ചീനെ ഇതുമാതിരി അയാൾ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അയാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് വെറുപ്പാണ്, അറപ്പാണ്, പേടിയാണ്. ചേച്ചി ഇതുപോലെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വർഷം അയാളുടെ കൂടെ ഒരു പൊട്ടിയെ പോലെ അയാൾ പറയുന്നതെല്ലാം വിശ്വസിച്ച് ജീവിച്ച എന്നെ എത്രമാത്രം അയാൾ ചതിച്ചിട്ടുണ്ടാവും. ഇനി അയാളുടെ കൂടെ തുടരുന്നതിൽ അർത്ഥമില്ല ചേച്ചി, എനിക്ക് അയാളുടെ കൂടെ തുടരാനായിട്ട് താല്പര്യമില്ല. അത് ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, വിളിച്ചു പറഞ്ഞതിന് ശേഷം എനിക്ക് ഇറങ്ങണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെ വിളിച്ചതെന്ന് പറയാണ്. അതേസമയം തന്നെ sumithra പറയാണ്, മോളെ നീ ഇങ്ങനെ കരയാതെ, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഈ ഒരു നിസാര കാര്യത്തിന് വേണ്ടിയിട്ട് നീ ദീപുവിൻ്റെ കൂടെ നിന്ന് ഇറങ്ങിപ്പോവരുത്, നിങ്ങളുടെ ജീവിതം തകർക്കരുത്. എൻ്റെ അനിയനല്ലേ ദീപു, അവൻ അറിയാതെ ചെയ്തു പോയ കാര്യങ്ങളായിരിക്കും ഇതൊക്കെ, ഞാനത് ക്ഷമിക്കാൻ തയ്യാറാണ്. പിന്നെ ദീപു ഇത് ചെയ്യാനായിട്ടുള്ള സാഹചര്യം എന്താണെന്നുള്ളത് അവൻ നമ്മളോട് പറഞ്ഞതല്ലേ. ഇനിയും നമ്മൾ അവനെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല മോളെ. മോളെ ഇതൊക്കെ മറക്കണം, നിങ്ങൾ നന്നായി ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് sumithra നമ്മുടെ ചിത്രയെ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് sumithra ചിത്രയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. sumithra പറഞ്ഞതുകൊണ്ട് മാത്രം ചിത്ര അയാളുടെ കൂടെ നിന്നോളാം എന്ന് വാക്കു കൊടുക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പൂജേനെയും പങ്കജിനെയാണ്.
പങ്കജാണെങ്കിൽ പൂജയുടെ ഈ ഒരു സിറ്റുവേഷൻ വളരെ നന്നായിട്ട് മുതലെടുക്കാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ പങ്കജ് പൂജയോട് പറയാണ്, എടോ പൂജയെ, തന്നെ എന്റെ അമ്മയ്ക്ക് കാണണമെന്ന് ഒരാഗ്രഹമുണ്ട്, താൻ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പൂജ ചോദിക്കുകയാണ്, അതിനെന്താ, എനിക്കും രഞ്ജിതാനിനെ കാണാൻ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്, നമുക്ക് പോവാം, വീട്ടിലേക്ക് പോവാന്ന് പറയാണ്. അങ്ങനെ പങ്കജിൻ്റെ കൂടെ പൂജ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ രഞ്ജിതയുണ്ട്. അപ്പോൾ രഞ്ജിത ചോദിക്കുകയാണ് പൂജയോട്, അല്ല മോളെ പൂജ, നീ എന്താണ് ഇന്ന് ഇവിടേക്ക് വന്നത്, നീ വീട്ടിലേക്കൊന്നും പോകുന്നില്ലേന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പൂജ പറയുകയാണ്, ഞാൻ പോകുന്നുണ്ട് ആൻറ്റി, ആൻറ്റീനൊന്ന് കാണാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നത്. ആൻറ്റി ഭയങ്കരമായിട്ടുള്ള വിഷമത്തിലാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ആൻറ്റി എന്തിനാ അങ്ങനെ വിഷമിക്കുന്നേ? എൻ്റെ അച്ഛനല്ലേ ആൻറ്റിക്ക് അതൊക്കെ എഴുതി തന്നത്, അത് കുഴപ്പമില്ല, അതുകൊണ്ട് തന്നെ ആൻറ്റി ഒരു തരത്തിലും വിഷമിക്കേണ്ട, എനിക്ക് ആൻറ്റിയോട് ഒരു തരത്തിലുള്ള വിഷമവും ഇല്ല, ആൻറ്റി അതൊന്നും ഓർക്കണ്ട കേട്ടോ, എനിക്ക് ആൻറ്റിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ രഞ്ജിത പറയാണ്, ഓ ഞാൻ മരുന്ന് കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പങ്കജ് നിന്നോട് പറഞ്ഞായിരിക്കും അല്ലേ? അതേ മോളെ, എനിക്കൊരു മനസ്സമാധാനവും ഇല്ല. ഈ പങ്കജിനെക്കുറിച്ച് ഓർത്തിട്ടല്ല എനിക്ക് ഇത്രയും ആദി, നിന്നെക്കുറിച്ച് ഓർത്തിട്ടാണ്. ഒന്നുമില്ലെങ്കിലും നീ എൻ്റെ ചേട്ടൻ്റെ മകളല്ലേ, നമ്മൾ ഒരേ ചോരയല്ലേ, അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായ വിഷമമാണ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ പൂജ ഇതൊക്കെ വിശ്വസിച്ചിട്ട് പറയാണ്, ആൻറ്റി വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ് കേട്ടോ. ഈ ആൻറ്റിക്ക് അറിയാം മോളെ, സുമിത്രയുടെ കൂടെ മോൾ എത്രത്തോളം വിഷമിച്ചാണ് ജീവിക്കുന്നതെന്നുള്ളത്. മോളങ്ങനെ വിഷമിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ മോളുടെ ചോരയാ, മോൾക്ക് അവിടെ നിൽക്കേണ്ട ഒരു കാര്യമില്ല, മോൾക്ക് ഇവിടെ വരാലോ, ഇത് നിന്റെ വീടല്ലേ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. അതിരിക്കട്ടെ, സിദ്ധാർത്ഥിന് സുഖമായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പൂജ പറയാണ്, ആ അങ്കിള് ബെറ്ററായിട്ട് വരുന്നുണ്ട് ആൻറ്റി എന്ന് പറയാട്ടോ. സിദ്ധു അങ്കിളുടെ അസുഖം മാറിയ ഉടനെ തന്നെ സിദ്ധാർത്ഥ അങ്കിൾ അവിടെ നിന്ന് പോകും എന്ന് പറയാട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ രഞ്ജിത പറയാണ്, മോളെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, സുമിത്രയുടെ ആദ്യ ഭർത്താവല്ലേ സിദ്ധു, സിദ്ധാർത്ഥ് കൂടെ ജീവിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് sumithra ഇപ്പോൾ സിദ്ധുവിനെ അവിടെ കയറ്റിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ അധികം താമസിക്കാതെ അച്ഛനും അമ്മയും മക്കളും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ടിരിക്കും. പിന്നെ മോളല്ലേ അവിടുത്തെ അധികപ്പറ്റ്, മോളൊരിക്കലും അവരുടെ ചോരയല്ലല്ലോ, മോളെ അവരെല്ലാവരും കൂടെ തള്ളിപ്പറയും. ഇതൊക്കെ ഓർക്കുമ്പോൾ ആൻറ്റിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണെന്ന് പറയാട്ടോ. അപ്പോഴേക്കും പൂജ പറയാണ്, ഇല്ല ആൻറ്റി അങ്ങനെയല്ല, അച്ഛമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് അമ്മ അച്ഛനെ അങ്കിളിനെ വീട്ടിലേക്ക് കയറ്റിയത്. പിന്നെ എൻ്റെ അമ്മയുടെ ഉള്ളിൽ എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ, ഇനി എന്നും എൻ്റെ അമ്മയുടെ ഉള്ളിൽ എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അതെനിക്ക് സത്യമായിട്ട് അറിയാം ആൻറ്റി എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ തന്നെ രഞ്ജിത മുതലിപ്പിക്കാൻ നോക്കാട്ടോ ആ ഒരവസരം. അതൊക്കെ അവരുടെ ഒരു അടവാ മോളെ, എല്ലാത്തിനും അവസാനം ഇതുപോലെ സംഭവിക്കുകയുള്ളൂ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് മോൾ അവിടെ നിൽക്കണ്ട, മോൾ അവിടെ താമസിക്കുന്നത് ശരിയല്ല, അവരെല്ലാവരും ചോരകളാണല്ലോ. അപ്പം പിന്നെ മോള് അവിടെ നിൽക്കുന്നതിലും അർത്ഥമൊന്നുമില്ല, അവരച്ഛനും അമ്മയും മക്കളൊക്കെയാണ്, ഇനി അവരൊന്നിക്കുമ്പോൾ ഒന്നിക്കും, മോള് മാത്രമേ തഴയപ്പെടുള്ളൂ എന്ന് പറയാണ്. പിന്നെ രഞ്ജിത പറയാണ്, മോളൊരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ഒപ്പം നിൽക്ക്, അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ പങ്കജും പറയാണ്, അമ്മ പറയുന്നത് പൂജെ നീ ഞങ്ങളുടെ ഒപ്പം നിൽക്ക്, അതാ നിനക്കും നല്ലത്, അവരുടെ കൂടെ നിന്ന് നീ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലോ, അതൊന്നും ഇനി വേണ്ട, നീ ഇത് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് താമസിക്കാം, ഇത് നിൻ്റെ കൂടെ വീടാണല്ലോ എന്നൊക്കെ പങ്കജും പറയുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ പൂജ പറയാണ്, അതൊന്നും ശരിയാവില്ല ആൻറ്റി, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാട്ടോ. ഒരിക്കലും എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, ഞാൻ നിൽക്കേണ്ടത് എൻ്റെ അമ്മയുടെ കൂടെ തന്നെയാണ്. ഒരിക്കലും എൻ്റെ അമ്മ എന്നോട് രണ്ടെന്ന് കാണിക്കില്ല. എൻ്റെ അമ്മയ്ക്ക് എന്നെ ഭയങ്കര സ്നേഹമാണ്, അമ്മയുടെ സ്വന്തം മോളെ പോലെ തന്നെയാണ് അമ്മ എന്നെ കാണുന്നത്. ഒരു കാരണവശാലും അമ്മ എന്നെ തഴയില്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂജ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് രഞ്ജിത്തൊക്കെ ആണെങ്കിൽ ആകെ കൂടെ സഹിക്കുന്നില്ല, പണി പാളി, ഉദ്ദേശിച്ച പോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല എന്നുള്ള മുഖത്തൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് sumithra കേട്ടോ. അപ്പോൾ sumithra റൂമൊക്കെ അടിച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അച്ഛമ്മ വന്നിട്ട് പറയുകയാണ്, എന്തിനാ sumithra ഈ റൂമൊക്കെ പിന്നെയും പിന്നെയും ക്ലീൻ ചെയ്യുന്നത്? ഞാൻ ചെയ്ത് തരില്ലായിരുന്നോ? എല്ലാ കാര്യവും നിനക്ക് ഒറ്റയ്ക്ക് ചെയ്യണം. ഇനി ഞാനെങ്ങാനും ചെയ്ത് കഴിഞ്ഞാൽ വൃത്തി കുറഞ്ഞു പോയെന്ന് പറഞ്ഞുകൊണ്ട് നീ പിന്നെയും തൂക്കും, അതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്തു തരാത്തെ എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും സരസ്വതി അമ്മ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ ഇതിങ്ങനെ ക്ലീൻ ചെയ്യുന്നത്, കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തതാണല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ sumithra പറയാണ്, അത് പിന്നെ അമ്മേ, എൻ്റെ മോനും അതുപോലെ അവൻ്റെ കുടുംബവും ഇവിടേക്ക് താമസം മാറി വരികയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുകയാണ്, ആര്, അനിരുദ്ധോ? അനിരുദ്ധും അനന്യയും കൊച്ചും കൂടിയോ? അപ്പോഴത്തേക്കും sumithra പറയാണ്, അതെ അവരിങ്ങോട്ടേക്ക് വരികയാണ്, നിന്നോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. എന്നോട് പറഞ്ഞില്ല, പക്ഷെ അവൻ്റെ പോക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവൻ ഇവിടെ തന്നെ വരും, അല്ലെങ്കിൽ തന്നെ അമ്മയോടൊപ്പം അല്ലേ മക്കൾ താമസിക്കേണ്ടത്, തീർച്ചയായിട്ടും അവൻ ഇവിടേക്ക് വരും എന്ന് പറയാട്ടോ sumithra. അപ്പോഴേക്കും സരസ്വതി അമ്മ പറയാണ്, അല്ല ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ, അവരേത് റൂമിൽ താമസിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും sumithra പറയാണ്, അത് പിന്നെ സിദ്ധുവിൻ്റെ റൂമിൽ, സിദ്ധാർത്ഥിൻ്റെ റൂമിൽ തന്നെ അവർക്ക് താമസിക്കാനായിട്ട് സൗകര്യം ഒരുക്കാം. അല്ല അപ്പം നീ എൻ്റെ മോനെ ഈ റൂമിൽ നിന്ന് മാറ്റുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും sumithra അറിയാം, അല്ലമ്മേ സിദ്ധാർത്ഥ് കുറച്ച് നാളത്തേക്ക് ഇവിടെ വന്നതാണല്ലോ, സിദ്ധാർത്ഥിൻ്റെ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് തുടങ്ങി, സിദ്ധാർത്ഥിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് വീണ്ടെടുത്ത് കഴിയുമ്പോൾ സിദ്ധാർത്ഥ് പോവുമല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും ആ റൂമിലേക്ക് അനിരുദ്ധനും ഫാമിലിക്കും താമസിക്കാവുന്നതല്ലേ എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോഴേക്കും സരസ്വതിയമ്മ ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ എൻ്റെ മോനെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിട്ടുള്ള പരിപാടി തന്നെയാണ് നീ ഒപ്പിക്കണേല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും sumithra പറയുകയാണ്, അങ്ങനെയല്ല അമ്മേ, അമ്മ കാര്യങ്ങളൊന്നും വളച്ചൊടിക്കല്ലേ, എന്തായാലും സിദ്ധാർത്ഥ് കുറച്ച് നാളത്തേക്കാണ് ഇവിടെ താമസിക്കാൻ വന്നത്, സിദ്ധാർത്ഥ് പോകാൻ സമയമായിട്ടുണ്ട്, അപ്പോൾ സിദ്ധാർത്ഥ് പോവുകയും വേണം, തീർച്ചയായിട്ടും സിദ്ധാർത്ഥ് പോവേണ്ടതാണ്. അപ്പോൾ പിന്നെ ഈ റൂം നമുക്ക് അനിരുദ്ധനും ഫാമിലിക്കും കൊടുക്കാമല്ലോ എന്ന് പറയാം. അപ്പോഴേക്കും മുത്തശ്ശി അച്ഛമ്മ പറയാണ്, ആഹാ നിൻ്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. നിൻ്റെ മകനെ നിൻ്റെ കൂടെ താമസിക്കാൻ നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എൻ്റെ മകൻ എൻ്റെ കൂടെ താമസിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അവൻ എന്നോടൊപ്പം ഇവിടെ താമസിക്കും. മാത്രമല്ല അവൻ്റെ മക്കൾക്ക് അവനോടൊപ്പം താമസിക്കണമെന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ നിനക്ക് അവനെ ഇറക്കി വിടാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ശീതളും ചോദിക്കുകയാണ്, അത് ശരിയാണല്ലോ അമ്മേ, അങ്ങനെ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴേക്ക് sumithra പറയാണ്, എൻ്റെ മക്കൾക്ക് ആരുടെ കൂടെ താമസിക്കണമെന്ന് അവർക്ക് തന്നെ തീരുമാനിക്കാം. അമ്മയുടെ കൂടെയാണെങ്കിലും അച്ഛൻ്റെ കൂടെയാണെങ്കിലും അവർക്കിഷ്ടമുള്ളവരുടെ കൂടെ അവർക്ക് താമസിക്കാമെന്ന് പറയാണ്. ഇതൊക്കെ കേട്ടതിന് ശേഷം sumithra ചെറിയൊരു പുഞ്ചിരിയോടുകൂടി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. കാരണം ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് സുമിത്രയ്ക്ക് മനസ്സിലായി. പക്ഷെ ഒരിക്കലും അത് നടക്കാൻ പോവില്ല എന്നുള്ളത് സുമിത്രയ്ക്ക് നന്നായിട്ടറിയാം. കാരണം സുമിത്രയുടെ മനസ്സിൽ ഇപ്പോഴും സുമിത്രയുടെ രണ്ടാമത്തെ ഭർത്താവായിട്ടുള്ള രോഹിത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രോഹിത് മരിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് സിദ്ധാർത്ഥിന് ആ ഒരു സ്ഥാനം കിട്ടില്ല. അപ്പോൾ ഇവരെത്ര പരിശ്രമിച്ചാലും അത് നടക്കില്ല എന്നുള്ളത് തന്നെ സുമിത്രയ്ക്ക് ഉറപ്പാണ് കേട്ടോ. അടുത്ത സീനിൽ അനിരുദ്ധിനെയാണ് കാണിക്കുന്നത്. അനിരുദ്ധ് വരാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് വിശ്വൻ അനിരുദ്ധിൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അനിരുദ്ധിനോട് പറയാണ്, മോനെ നിന്നോട് അച്ഛനൊരു കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനിരുദ്ധ് പറയാണ്, എനിക്ക് ആരോടൊന്നും സംസാരിക്കാനായിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും വിശ്വൻ പറയാണ്, ഞാനും പ്രേമയും കൂടെ ചെയ്തു വെച്ച തെറ്റിന് എൻ്റെ മോളെ ശിക്ഷിക്കരുത്. സ്വരമോളെ പിരിഞ്ഞ് അവൾക്കൊരു നേരം പോലും നിൽക്കാൻ പറ്റില്ല. ഇപ്പം നീ അവളെയും കൊണ്ട് പോവുകയാണെങ്കിൽ അവളാകെ തകർന്നു പോകും. ഇന്നൊരു ദിവസം മാത്രം മോനിവിടെ താമസിക്കണം, ദയവ് ചെയ്ത് താമസിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനിരുദ്ധ് ചോദിക്കുകയാണ്, നിങ്ങൾക്കെങ്കിലും അങ്കിളെ എന്നോട് ഇതൊക്കെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പാടില്ലായിരുന്നോ? നിങ്ങളെ എന്നോട് ചതിച്ചില്ലേ? ഞാൻ ഒരിക്കലും ഇത് പൊറുക്കില്ല എന്ന് പറയണം. ഒരിക്കലും അനിരുദ്ധ അവിടെ നിൽക്കാനായിട്ട് തയ്യാറാവില്ല എന്നുള്ളത് വിശ്വത്തിനോട് മുഖത്തോക്കി മുഖത്തോക്കി പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് മറഞ്ഞു നിൽക്കുന്നുണ്ട് അനന്യ. അനന്യയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ അപ്പുവിനെ കാണിക്കാൻ കേട്ടോ. അപ്പു ആണെങ്കിൽ പൂജ വരുന്നത് നോക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതേസമയമാണ് പൂജ വഴിക്കൂടെ നടന്നു വരുന്നത് കാണുന്നത്. അപ്പോൾ വേഗം തന്നെ പൂജയുടെ അടുത്തേക്ക് പോവാണ്. പൂജ അപ്പുവിനെ കണ്ടതും മിണ്ടാതെ അങ്ങ് പോവാട്ടോ. മൈൻഡ് പോലും ചെയ്യുന്നില്ല. കാരണം ദീപു ഇങ്ങനെയൊക്കെ ചെയ്തത് പൂജയ്ക്ക് അറിയാലോ. അതുകൊണ്ട് തന്നെ അപ്പുവിനോട് യാതൊരു തരത്തിലുള്ള മൈൻഡും നമ്മുടെ പൂജ വെക്കുന്നില്ല. അതേസമയം തന്നെ അപ്പു പിന്നാലെ നിന്നിട്ട് ചോദിക്കുകയാണ്, പൂജ നീ എന്താണ് എന്നോട് മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല പൂജ, ഞാൻ നിന്നോട് സംസാരിക്കാനായിട്ടല്ലേ ഇത്രയും നേരം വെയിറ്റ് ചെയ്തത്, എന്നിട്ട് നീ എന്നോടൊന്നും സംസാരിക്കാത്തേന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ പൂജ പറയാണ്, അതെ അപ്പുവേട്ടാ, നിങ്ങളൊക്കെ നല്ല മനുഷ്യരാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നിങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനും ലാഭത്തിനും വേണ്ടി മാത്രം പെരുമാറുന്ന ആൾക്കാരാണെന്ന്. ഇനി എന്തായാലും ഈ ഒരു കൂട്ടുകെട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് പൂജ അങ്ങ് കയറി പോവാട്ടോ. അപ്പോഴേക്കും അപ്പുവിന് മനസ്സിലായിട്ടുണ്ട് ദീപു ചെയ്തു വെച്ച ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് പൂജ സംസാരിക്കുന്നതെന്ന്. അങ്ങനെ പൂജയുടെ പിന്നാലെ ചെന്നുകൊണ്ട് അപ്പു പറയുകയാണ്, എൻ്റെ പൊന്നു പൂജ, അച്ഛൻ ചെയ്തു വെച്ച ഈ കാര്യത്തെക്കുറിച്ച് എനിക്കോ എൻ്റെ അമ്മയ്ക്കോ യാതൊന്നും അറിയില്ല, ഞങ്ങൾക്ക് യാതൊരു പങ്കില്ല എന്ന് പറയണേ. അതേസമയം തന്നെ പൂജ പറയാണ്, എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ കുടുംബത്തോടോ നിങ്ങളോടോ ഇനി യാതൊരു തരത്തിലുള്ള അടുപ്പും എനിക്കുണ്ടാവില്ല, ഇനി മേലാലെ എൻ്റെ പിന്നാലെ വരരുതെന്ന് പൂജ പറയാട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത് കേട്ടോ. Thank you.